Bigg Boss Malayalam season ആറിലെ താരമായിരുന്നു nora. ഫൈനൽ വരെ എത്താൻ സാധിച്ചില്ലെങ്കിലും കയ്യടി നേടിയെടുക്കാൻ നോറയ്ക്ക് സാധിക്കുകയും ചെയ്തു. തുടക്കം മുതൽ അവസാനം വരെ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചാണ് nora കയ്യടി നേടിയെടുത്തത്. ഇപ്പോഴിതാ തൻ്റെ വീഡിയോകൾക്ക് ലഭിക്കുന്ന ചില കമൻറ്റുകൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് താരം. മോശം കമൻറ്റുകൾക്ക് അർഹിക്കുന്ന മറുപടി തന്നെയാണ് nora നൽകിയിട്ടുള്ളത്. എൻ്റെ കമൻറ്റ് ബോക്സ് നിറയെ ടോക്സിക് ആളുകളാണ്. മുൻപ് ഇത്രയും ടോക്സിക് കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ നിന്നും വന്ന പാടെ ആദ്യത്തെ വീഡിയോയ്ക്കൊക്കെ നല്ല കമൻറ്റുകളായിരുന്നു. കുറച്ച് കഴിഞ്ഞാണ് അതൊക്കെ അങ്ങ് മാറുന്നത്. എന്നെ വല്ലാതെ നിരാശപ്പെടുത്തുകയായിരുന്നു ചെയ്തത് ചില കമൻറ്റുകൾ. അത് വേദനിപ്പിക്കുകയും ചെയ്തു. പണ്ടെനിക്ക് ഇത്ര നിറമില്ലായിരുന്നുവെന്നും ഫിൽറ്റർ വെച്ച് വരുത്തിയതാണെന്നുമായിരുന്നു ചില കമൻറ്റുകൾ വന്നത്. മക്കളെ, ഞാൻ കറുത്തിട്ടായിക്കോട്ടെ കറുത്തിട്ടല്ലാതിരിക്കട്ടെ, it's none of your business എന്നാണ് nora പറയുന്നത്. എനിക്ക് മേക്കപ്പ് ഇടാൻ അറിയില്ലെന്നും പറയുന്നുണ്ട്. അത് ഞാൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എനിക്ക് മേക്കപ്പ് ഇടാൻ അറിയത്തില്ല. കാരണം ഞാൻ അധികം മേക്കപ്പ് ഇട്ട് നടക്കുന്ന ആളല്ല. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപാണ് അത്രയും പ്രോഡക്റ്റൊക്കെ വാങ്ങുന്നത് തന്നെ. എല്ലാം പഠിച്ചു വരുന്നതേയുള്ളൂ ഞാൻ. അതിനാൽ തെറ്റ് പറ്റുന്നുണ്ടാകുമെന്നാണ് nora പറയുന്നത്. വെളുത്തതാണെങ്കിലും കറുത്തതാണെങ്കിലും എന്താണ് കുഴപ്പം? എന്തിനാണ് ഇത്തരം വൃത്തികെട്ട ചിന്താഗതികൾ കൊണ്ട് നിങ്ങൾ നടക്കുന്നത്? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു വ്യക്തിയുടെ നിറത്തെക്കുറിച്ച് കമൻറ്റ് ചെയ്യുകയാണ് നിങ്ങൾ. അവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകുന്നില്ല. മേക്കപ്പ് അഴിച്ചാൽ ഞാൻ കറുത്തിട്ടായിരിക്കും എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അതിലെന്താണ് പ്രശ്നം? വെളുക്കാൻ വേണ്ടിയല്ല മേക്കപ്പ് ചെയ്യുന്നത്. മുഖത്തിൻ്റെ ഫീച്ചേഴ്സ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം. എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ പറഞ്ഞോളൂ നിങ്ങൾ. തിരുത്താൻ തയ്യാറാണെന്നാണ് താരം പറയുന്നത്. ഫിൽറ്റർ ഇട്ടും ഇടാതെയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ഫീച്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. അതിൻ്റെ മൂഡിനെ അനുസരിച്ചായിരിക്കും, അല്ലാതെ കളർ വെക്കാനല്ല. കളറിനെ പറ്റി പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ കൈയിൻ്റെ നിറമല്ല മുഖത്തിന് എന്നൊക്കെയാണ് പറയുന്നത്. നിറം നോക്കിയുള്ള സംസാരം ഭയങ്കര മോശമാണ് കേട്ടോ. ഇതൊരു അപേക്ഷയായി കരുതി അവസാനിപ്പിക്കണം നിങ്ങൾ. ഇഷ്ടമില്ലെങ്കിൽ കാണേണ്ട, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തു വിടാം. എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്ക് മാറിപ്പോകാമെന്നാണ് nora പറയുന്നത്. ചെക്കന് ബംഗാളി ലുക്ക്, രണ്ടും ബംഗാളി ലുക്കുണ്ടെന്നും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ബംഗാളികളെ അറിയില്ല. ഫിൽറ്റർ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നതാണ്, അത് ഉപയോഗിക്കാനുള്ളതാണ്, അല്ലാതെ പുഴുങ്ങി തിന്നാനുള്ളതല്ല. ഇവളുടെ വായ എന്താണ് ഹാൻഡ്സ് വെച്ചതുപോലെ എന്ന് കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. പല്ലിലെ ഗ്യാപ്പ് കണ്ട് ചില ടോക്സിക് ആളുകളാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. കമൻറ്റിലുള്ളവർ ശരിക്കും ബംഗാളികളെയും നേപ്പാളികളെയും കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. അതിനാലാണ് ഞങ്ങളെക്കുറിച്ച് അങ്ങനെ കമൻ്റ് ഇടുന്നതെന്നാണ് nora മറുപടിയായി പറഞ്ഞിരിക്കുന്നത്.